മേജർ എന്ന് ഞാൻ കണക്കാക്കുന്നത് ഒരു സംവിധായകൻ്റെ മികവും ഒരു നായകന്റെ ഏറ്റവും വലിയ അഭിനയമാണ് അതായത് ജിത്തു ജോസഫ് എന്ന് പറയുന്നത് ഒരു സംവിധായകൻ എന്നതിനപ്പുറം ആ ഒരു ക്യാപ്റ്റനാണ് ആ സെറ്റിലെ ക്യാപ്റ്റനാണ് വളരെയധികം ക്ഷോഭിച്ചു ഞാൻ ഒരിക്കലും ജിത്തുവിനെ കണ്ടിട്ടില്ല കാരണം ഇത്രയും ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ സതീഷിന്റെ വേണ്ട നിർദ്ദേശങ്ങൾ നൽകി നാല് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ സൈഡൻസ് ആയിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ അതൊരു പ്രത്യേക കഴിവാണ് ആ സമയത്ത് ചോഭിക്കാൻ എളുപ്പമാണ് കാരണം ഏതെങ്കിലും ഒരു എവിടെയെങ്കിലും ഒന്ന് കുഴപ്പം കണ്ടാൽ അപ്പൊ ചോഭിക്കാനാണ് പെട്ടെന്ന് എല്ലാവർക്കും തോന്നുന്നത് അതൊക്കെ മാറ്റിയിട്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവരോടും എല്ലാവരോടും പെരുമാറാൻ കഴിയുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല അപ്പൊ അത് പിന്നെ എന്താണ് എനിക്ക് എന്നെ കഥ വിളിച്ച് പറയപ്പെ ഫോണിലൂടെയാണ് കഥ പറഞ്ഞത് ആ പറഞ്ഞ ആ ഒരു ക്ലാരിറ്റി സംവിധാന സമയത്ത് ഒരു സീൻ ശാന്തി ഡിസ്കസ് ചെയ്യുന്ന സമയത്തൊക്കെ ക്ലാരിറ്റി എന്നുള്ള ഒരു കാര്യം നന്നായിട്ടുണ്ടായിരുന്നു മോഹൻലാൽ എന്ന ആക്ടർക്ക് ഈ ട്രെൻഡിനനുസരിച്ചിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള ചലനങ്ങൾ സൂക്ഷ്മമായിട്ടുള്ള ഭാവങ്ങൾ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട് പ്രമോഷൻ സമയത്ത് ഞങ്ങൾ പറഞ്ഞതെല്ലാം സത്യങ്ങളായിരുന്നു എന്ന് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞു നിങ്ങൾക്ക് നിങ്ങളുടെ ിൽ സാക്ഷ്യപ്പെടുത്താൻ കഴിഞ്ഞു പ്രൊമോഷൻ സമയത്ത് ഇത് വിജയിപ്പിക്കാൻ വേണ്ടി അവ അനാവശ്യമായ ഒരു അവകാശവാദം കൂടി നിരത്തില്ല അന്ന് പറഞ്ഞിരുന്നു മോഹൻലാൽ എന്ന ആക്ടറിന്റെ സൂക്ഷ്മും ഭാവങ്ങളും മലയാള ആ ഒരു സിനിമയിലെ ഒരു പരാജിതനായി കടന്നു വന്ന് പിന്നീട് കൊടുങ്കാറ്റായി മാറുന്ന ഒരു നായകനെയാണ് നമ്മൾ കണ്ടത് അത് കയ്യടിയോട് കൂടിയാണ് പ്രേക്ഷകർ ഓരോ സീനിലും തീർച്ചയായിട്ടും ആർഗ്യുമെന്റ് പ്രസിദ്ധിക്കുന്ന രാജശേഖരമായിട്ടുള്ള ആർഗ്യുമെന്റ്സിന് എല്ലാം തന്നെ സ്ക്രിപ്റ്റിന്റെ ബാക്കി ഉണ്ട് സംവിധാനത്തിന്റെ ആ ഒരു സപ്പോർട്ടുണ്ട് എങ്കിൽ പോലും ഒരു ഹീറോ എന്ന് പറയുന്നത് ഇത് അവതരിപ്പിച്ച് ഫലിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ക്യാരക്ടറാണ് കാരണം സ്വന്തമായിട്ട് വിശ്വാസമില്ലാത്ത സൂപ്പർ സ്റ്റാറിന്റെ ഇമേജ് ഉള്ള ഒരു നടൻ ആത്മവിശ്വാസമില്ലാത്ത ഒരു കഥാപാത്രം അവതരിപ്പിക്കുമ്പോൾ അത് ജനങ്ങൾ ഏറ്റെടുക്കാൻ അല്പം ബുദ്ധിമുട്ടാണ് അയാൾ ഒരു വലിയ പൊസിഷനിലാണ് കാണുന്നത് അയാൾക്ക് ഈ കേസ് വിജയിക്കാൻ എളുപ്പമില്ല ഹീറോ ഇല്ലേ അത്രയും വലിയ ഇമേജ് ഇല്ലേ സൂപ്പർ സ്റ്റാർ ഇല്ലേ അവിടെ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ഒരാളായിട്ട് എന്നെയൊക്കെ കാണുന്ന സമയത്ത് എന്റെ ക്യാപ്റ്റനെ മുഹമ്മദിനെ കാണുന്ന സമയത്ത് സാറെ കാണുന്ന സമയത്ത് ആത്മവിശ്വാസം ഇല്ലാത്ത ഒരു വിജയമോഹനെ നമ്മൾ കാണുന്നു അത് ഗ്രാജ്വലി ഗ്രാജ്വലി ആ കോർട്ടിൽ കത്തി കയറുമ്പോൾ പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാനും കൈയടിച്ചു എന്നുള്ളതാണ് സത്യം അതാണ് ഒരു സിനിമയ്ക്ക് വേണ്ടത് ഞാൻ അഭിനയിച്ച സീനാണ് ഞാനും അനശ്വരെ ഒരുമിച്ച് അഭിനയിച്ച സീനാണ് ശ്രീധനം അഭിനയിച്ച സീനാണെന്ന് അറിഞ്ഞിട്ടും ആ തിയേറ്ററിൽ ആലുവ സീനത്തിൽ നിന്നാണ് ഞാൻ ഈ സിനിമ കാണുന്നത് കണ്ടിറങ്ങുമ്പോൾ എന്റെ കണ്ണെന്ന് നിറഞ്ഞു അപ്പോ എന്റെ കൂടെ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നില്ലേ പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ പോയി അതാണ് ഒരു സിനിമയുടെ വിജയം ഒരു കലാസൃഷ്ടിയുടെ വിജയം ആ വിജയത്തിന്റെ സന്തോഷത്തിലാണ് നമ്മുടെ വിനയത്തോടെയാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ഇതിലെ നിങ്ങൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ തുടർച്ചയായി ഒരുപാട് വിജയങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അല്പം മുമ്പ് പേഴ്സണലായിട്ട് സംസാരിച്ചപ്പോൾ വളരെ വിനയത്തോടെ അടുത്ത ചിത്രം അതിനെ കുറിച്ചുള്ള ആ ചിന്തകൾ ഒക്കെയാണ് ആന്റണി പങ്കുവച്ചത് അതില്ലാതെ ഈ ആഘോഷത്തിൽ വിജയത്തിൽ മതി മറന്നു നിൽക്കുന്ന ഒരു ആന്റണിയല്ലേ കണ്ടത് വളരെ പ്രായോഗിക ബുദ്ധിയുള്ള ഒരു നല്ല നിർമ്മാതാവിനെയാണ് ആന്റണിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത് റൈറ്റർ ആയിട്ടുള്ള ശാന്തി ശാന്തിയുടെ സ്പിരിറ്റ് എന്ന് പറയുന്ന ശാന്തി എങ്ങനെയുണ്ട് എന്ന് ഇതിന്റെ ഫൈനൽ സ്റ്റേജിൽ ശാന്തി വിളിച്ചോ എനിക്കറിയില്ല എനിക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു ഒരു വല്ലാത്ത മൂഡിലാണ് ഞാൻ സാധാരണ റൈറ്റേഴ്സ് ഒക്കെ ഇത് ഇങ്ങനെ ഒരു മൂഡിൽ ഉണ്ടാവും എനിക്കറിയില്ല എന്താ എനിക്ക് തോന്നുന്നു ഇതൊരു വലിയ എന്റെ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല പക്ഷെ എന്തോ ഒരു വലിയ സംഭവമാണ് എനിക്ക് ഓരോ സീൻ കാണുമ്പോൾ ഞാൻ കരയുന്നു ഞാൻ കൈയടിച്ചു പോകുന്നു ആ അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാവും സാധാരണ അത് എനിക്ക് മാത്രം കിട്ടുന്നതാണോ എന്നോട് ചോദിക്കായിരുന്നു അത് ആ ലെവലില് എല്ലാവരും ഇതിനകത്ത് ഇൻവോൾവ് ആയിരുന്നു വളരെ ഡൗൺ ടു എർ നിന്ന് ഷൂട്ട് ചെയ്ത ഒരു ഫിലിം വളരെ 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 സന്തോഷമുണ്ട് പ്രത്യേകം പറയുന്നു നിങ്ങൾ നിങ്ങൾ നൽകിയിരിക്കുന്ന നൽകിയിരിക്കുന്ന സപ്പോർട്ട് സപ്പോർട്ട് ഈ ആഫ്റ്റർ റിലീസ് വലുതാണ് ആർട്ടിസ്റ്റുകളെ കുറിച്ച് കുറിച്ച് അവരുടെ പെർഫോമൻസുകളെ മോഹൻലാൽ എന്ന നടന്റെ ആ പെർഫോമൻസിന്റെ ആ മികവിനെ കുറിച്ച് ഓരോ പോയിന്റ് ആയിട്ട് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടാത്തപ്പോൾ പോലും ഞങ്ങൾ ുന്നു സാന്നിധ്യം അറിയുന്നു എന്നുള്ള തരത്തിൽ റിവ്യൂ വരുമ്പോ അതിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് ഒന്നും കിട്ടാനില്ല എല്ലാവരോടും നന്ദി പറയുന്നു കേരളത്തിലെ പ്രേക്ഷകരോട് ഇന്ത്യയിലെ പ്രേക്ഷകരോട് കേരളത്തിന് എല്ലാം ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമുള്ള പ്രേക്ഷകർ എല്ലാം തന്നെ വൈഡ് ആക്സെപ്റ്റൻസ് കിട്ടിയ ഒരു ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട് ഞാൻ ഈശ്വരനോട് നന്ദി പറയുന്നു ഈ ടി വിനോട് നന്ദി പറയുന്നു കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ